Good morning guys, വിമോസ T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ black TSHIRT ഇന്ന് വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, ലോഗിൻ ചെയ്യട്ടെ ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ black TSHIRT വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ ഒരു അഞ്ഞൂറ്റി നാൽപ്പത് ഡയമണ്ട് ഇതിനകം തന്നെ കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത് ഡയമണ്ട് കൊണ്ട് സാധനം കിട്ടോ കിട്ടില്ലേന്ന് നമുക്കൊന്ന് ട്രൈ അടിച്ച് നോക്കാം. ഓക്കെ, ഇതാണ് ഇവൻറ്റ്. നമ്മുടെ വിഷും കാര്യങ്ങളും നമ്മൾ പറഞ്ഞ പോലെ അല്ല വന്നിരിക്കുന്നത്. ഓക്കെ, ഇരുപതും ഇരുന്നൂറുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രൈസ് പൂൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വിന്റർലാൻഡ് എം I T ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ black TSHIRT ഉണ്ട്, ഒരു ബണ്ടിലുണ്ട്, ഗ്ലൂ വാൾ ഉണ്ട്, ഒരു അടിപൊളി ഇമോട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ സെറ്റാണ്. അപ്പോൾ നമ്മൾ ഓരോരോ ഇതായിട്ട് നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇരുപതിൻ്റെ അങ്ങോട്ട് നോക്കാം. എന്തായാലും നാനൂറ് വരെ നമുക്ക് ഇരുപത് വെച്ച് തന്നെ സ്പിൻ ചെയ്ത് നോക്കാം. ഒരു മിനിറ്റ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സ്പിന്ന് നമ്മുടെ ഇരുപതിൻ്റെ ചെയ്യാൻ പോവാണ്. ഓക്കെ, എൻ്റെ മോനെ, ഫസ്റ്റ് സ്പിന്നിൽ തന്നെ നമുക്ക് ഗ്ലൂ വാൾ കിട്ടിയേക്കാണ്. എൻ്റെ അമ്മ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഇതിനർത്ഥം നമുക്ക് black TSHIRT എത്രയും പെട്ടെന്ന് കിട്ടും എന്നല്ല, കിട്ടില്ല എന്നാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഇരുപതിലേക്ക് പോയി നോക്കാം. Okay, make one wish. Okay, നമുക്കൊരു സ്കാനർ കിട്ടിയേക്കാണ്. സ്കാനർ കിട്ടിയിട്ടുണ്ട്. Thank you thank you. Okay, അടുത്തതും കിട്ടിയിട്ടില്ല. ഓക്കെ, അടുത്ത ഇരുപതിൻ്റെയിലേക്ക് പോവാം. ഓ, അതും കിട്ടിയില്ല, ഫ്രാഗ്മെൻറ്റ് കിട്ടിയേക്കാണ്. വീണ്ടും ഇരുപത് ചെയ്ത് നോക്കാം. ഒരു മിനിറ്റ്, ഇരുപത് തന്നെ ചെയ്യട്ടെ. ഓ, വീണ്ടും നോ വേ. ഒരു ഇരുപത് കൂടി ചെയ്യാട്ടാ. ഓക്കെ, നമുക്കൊരു പാരച്യൂട്ട് കിട്ടിയിരിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ഇരുന്നൂറിൻ്റെയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇരുന്നൂറിൻ്റെ ചെയ്തിട്ടുണ്ട്. ഈശ്വര, കിട്ടിയില്ല. ഒരു ഇരുന്നൂറ് ചെയ്യാനുണ്ട്, ഒരു ഇരുന്നൂറ് കൂടി ചെയ്യാനുണ്ട്. വെയിറ്റ് ചെയ്യ്, ഒരു ഇരുന്നൂറ് കൂടി ചെയ്യാനുണ്ട്. ഈശ്വര. ഓക്കെ, ബൈ, ടാറ്റ, പിന്നെ കാണാം. Okay, bye.